Hello, welcome back to my channel. അപ്പോൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കല്ലേ, ഇങ്ങനെ ക്യൂടെക്സിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഒമ്പതോ പത്തോ ഷെയ്ഡുകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിഷ്ടമുള്ള അഞ്ചെണ്ണം നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. ഇത് പ്രമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ നേരിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇവർ റിമൂവറിൻ്റെ കാര്യം ഇതിലൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല, പക്ഷെ നമുക്ക് റിമൂവറും കൂടെ കിട്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ അഞ്ച് കളർ കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും നമ്പർ കോഡ് അതും ഉണ്ട്. പിന്നെ ഇത് ഫുള്ളൊരു മാറ്റ് ഫിനിഷാണ് കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ ഈ ഗ്ലൈസിങ്ങോടെയും അങ്ങനെ ഒരു ഷൈനി ടൈപ്പൊന്നുമല്ല, ഫുള്ളൊരു മാറ്റ് ലുക്കാണ് കേട്ടോ. അതെനിക്ക് അങ്ങനെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയായിരുന്നു അതിൽ കണ്ടപ്പോഴേ. അപ്പോൾ അത് ഞാൻ നോക്കി മേടിച്ചതാണ്. അപ്പോൾ ഞാൻ മേടിക്കുന്നതൊക്കെ ഏകദേശം ഒരു ഡാർക്ക് ഷെയ്ഡ് പോലത്തെ ആവും. ഇതിനെക്കാട്ടും ലൈറ്റ് ഷെയ്ഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനധികം ലൈറ്റ് ഷെയ്ഡ് ഇടാത്തതുകൊണ്ടാണ് കേട്ടോ ഇത് മേടിച്ചത്. അപ്പോൾ അഞ്ച് ഷെയ്ഡും ഒരു റിമൂവറാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അതിനുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ അതിന്. പിന്നെ മാനുഫാക്ചറിങ് ആണെങ്കിലും പുതിയ പീസാണ് കേട്ടോ. അതുമ്മേ തന്നെ എം എം ആർ പി അതുമ്മേ കൊടുത്തിട്ടില്ല, പക്ഷേ മാനുഫാക്ചറിങ്ങും യൂസ്ഡ് ബൈ ഒക്കെ അതുമ്മേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ച അഞ്ച് കളർ കേട്ടോ. ഒക്കെ നല്ല ഷെയ്ഡാണ്, നല്ലൊരു മാറ്റ് ലുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു റിച്ച് ലെവൽ തോന്നിക്കാൻ ലൈറ്റ് ഷെയ്ഡുകൾ എടുക്കണതായിരിക്കും നല്ലത്. പക്ഷെ എനിക്ക് ഞാനങ്ങനെ ലൈറ്റ് കളർ ഉപയോഗിക്കാറില്ല. പിന്നെയാണെങ്കിൽ എൻ്റെ നഖമൊക്കെ ഇപ്പോൾ ഒന്ന് ശരിയായി വരുന്നുള്ളൂ. ഒരു സർജറി കഴിഞ്ഞിട്ട് നഖമൊക്കെ ആകെ വേറെ വേറെ ഷേപ്പും കാര്യങ്ങളും ലുക്കൊക്കെ ആയിരുന്നു. കൈയിൻ്റെ ചുറ്റുമൊക്കെ ഭയങ്കര കളറൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒക്കെ ശരിയായി വരുന്നുള്ളൂ. എന്നാലും ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലുക്ക് നോക്കി നോക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ അവരെ കമ്പനിയുടെ പേര്. അപ്പോൾ ഇതുമ്മേ ഡേറ്റ് ഇരുപത്തിനാലിനാണ് പാക്ക് ഒരു മാനുഫാക്ചറിങ്ങും പിന്നെ ഇരുപത്തിയേഴ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡേറ്റൊക്കെ കറക്റ്റ് ഉണ്ട് നമുക്ക്. പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ആറ് മില്ലി എന്ന് പറഞ്ഞാൽ ആറ് മില്യണേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് നല്ലോണം ഭയങ്കര തിക്കും അല്ല, എന്നാൽ ഭയങ്കര ലൂസും അല്ല, അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു ടൈപ്പിലാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ ബ്ലാക്ക് എനിക്കത് നല്ല ഇഷ്ടമായി. അതുപോലെ റെഡാണ് എനിക്കിതിൽ ഇട്ടതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വിരലൊക്കെ ശരിയായി വരുന്നുള്ളൂ. അപ്പോൾ ഈ റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. ഇതുപോലൊരു മാറ്റ് ലുക്കാണ് കേട്ടോ. നമ്മ ഈ ഷൈനി ടൈപ്പൊന്നുമല്ല. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് പറ്റൂല, ഇത് കണ്ടാലപ്പോൾ മേടിക്കണ്ട. പക്ഷെ ഇങ്ങനത്തെ ഇഷ്ടമായിട്ടൊരു വെറൈറ്റി നോക്കുകയാണെങ്കിൽ ഇതൊന്ന് മേടിക്കണം, നല്ലതാട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ രാമൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും കൂടുതൽ വരാം, ആനകളുടെ വീഡിയോ ആയിരിക്കും. പക്ഷേ ഇടയിൽ ഇങ്ങനത്തെ കുറച്ചും കൂടി ഉണ്ട്. അപ്പം ഞാൻ അതുപോലെ ഡാസ്ലറിൻ്റെ പുതിയ ലിപ്സ്റ്റിക്കിൻ്റെ എല്ലാ ഷെയ്ഡും മേടിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ വൈകാണ്ട് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് മോളുടെ കയ്യും ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമായി ഈ ഷെയ്ഡുകളൊക്കെ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ റെഡാണ് കേട്ടോ. റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിട്ടപ്പോൾ നല്ല കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് ന്യൂഡ് ന്യൂഡായിട്ടുള്ള അങ്ങനെ ഒരു ഷൈനി ടൈപ്പ് അല്ലാണ്ട് മാറ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഭംഗി കിട്ടുന്നത്. നമ്മൾ സാധാ റെഡ് nailpolish ഇടുന്നേക്കാട്ടും ഇതിനോട് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം തോന്നിയിട്ടാണ്. അതുകൊണ്ട് എനിക്ക് റേറ്റ് കുഴപ്പം തോന്നണില്ല. പക്ഷെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്. ഇനി ഇത് എത്രയൊക്കെ നിൽക്കും എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് പറയാട്ടാ. നല്ല ലോങ് ലാസ്റ്റിങ് നിൽക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെ ഉരിഞ്ഞു പോരുമോ എന്നൊക്കെ ഉള്ളതൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാട്ടാ. എന്തുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഏറ്റവും ഇഷ്ടമായത് റെഡാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒന്നാമത് എനിക്ക് റെഡ് കുറച്ചധികം കൂടുതൽ ഇഷ്ടമാണ്. പക്ഷേ ഈ റെഡ് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധാ ഇടുന്നേക്കാട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ, കിളികളെ സൗണ്ടാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.